നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഭൂചലനങ്ങളും സുനാമികളും അഴിച്ചുവിടുന്ന പ്രകൃതി ദുരന്തങ്ങളുടെ നിലവിളികളോട് ഏറ്റവും അധികം പരിചയമുള്ള രാജ്യമാണ് ജപ്പാൻ. ചരിത്രത്തിലെ തന്നെ ഏറ്റവും ദുരിതഭരിതമായ ഭൂകമ്പങ്ങളെ നേരിട്ടിട്ടുള്ള ഈ രാജ്യത്തെ സംബന്ധിച്ച് പുതുതായി പുറത്തുവരുന്ന സർക്കാർ റിപ്പോർട്ട് ഗുരുതര മുന്നറിയിപ്പുകളാണ് ഉണർത്തുന്നത്. രാജ്യത്തെ പസഫിക് തീരത്തെ സമീപിച്ച് വ്യാപിച്ചു കിടക്കുന്ന നൻകായ് തോട്ടിൽ ഉടൻ തന്നെ ഒരു അതിതീവ്ര ഭൂചലനം ഉണ്ടാകാൻ ഇടയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. റിക്ടർ സ്കെയിലിൽ 8 മുതൽ 9 വരെ തീവ്രതയുള്ള ഭൂചലനത്തിന് 80% വരെ സാധ്യതയുണ്ടെന്നാണ് ജപ്പാനീസ് സർക്കാർ വിലയിരുത്തുന്നത്. ഇത് നടന്നാൽ 3 ലക്ഷം പേരുടെ ജീവൻ നഷ്ടപ്പെടാനും അതിനുശേഷം സുനാമികൾ പടരുന്ന നാശനഷ്ടം ഉണ്ടാക്കാനും സാധ്യതയുണ്ടെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. പുതുതായി പുറത്തുവന്ന ജപ്പാനീസ് സർക്കാർ റിപ്പോർട്ട് രാജ്യത്ത് ഗൗരവപരമായ ഭൂകമ്പ ഭീഷണിയുടെ മുന്നറിയിപ്പാണ് ഉയർത്തുന്നത്. 1.81 ട്രില്യൺ ഡോളറിന്റെ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. ജപ്പാനീസ് GDPയുടെ പകുതിയിലധികം തുകയാണിത്. രാജ്യത്തിന്റെ പസഫിക് തീരത്തെ ക്യൂഷുവിൽ നിന്ന് മധ്യ ജപ്പാനിലെ സുരുഗ ഉൾക്കടൽ വരെയുള്ള 900 കിലോമീറ്റർ നീളത്തിലുള്ള നൻകായ് തോട്ടിലാണ് ഈ ഭീഷണി നിലനിൽക്കുന്നത്. ഫിലിപ്പീൻ ഫലകവും യൂറോപ്യൻ ഫലകവും തമ്മിലുള്ള ടെക്ടോണിക് ചലനങ്ങളാണ് ഈ ഭീഷണിക്ക് കാരണം. ഈ മേഖലയിൽ നേരത്തെ 1946-ലുണ്ടായ 8 തീവ്രതയുള്ള ഭൂകമ്പത്തിൽ 1300-ലധികം പേരാണ് മരണപ്പെട്ടത്. പിന്നീട് വലിയ ഭൂചലനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നതാണ് ആശങ്കയുടെ പ്രധാന കാരണങ്ങളിലൊന്ന്. ചരിത്രപരമായി പരിശോധിക്കുകയാണെങ്കിൽ ഓരോ 100 മുതൽ 150 വർഷത്തിനിടയിൽ ഇവിടെ വലിയ ഭൂകമ്പങ്ങൾ സംഭവിക്കാറുണ്ട്. മ്യാൻമറിൽ 7.7 തീവ്രതയുള്ള ഭൂചലനത്തിൽ 2000 പേർ മരണപ്പെട്ടതിന് പിന്നാലെയാണ് ഈ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. ജപ്പാനിൽ വർഷത്തിൽ ശരാശരി 1500 ഭൂകമ്പങ്ങളാണ് ഉണ്ടാകുന്നത്. ഓരോ 5 മിനിറ്റിലും ഭൂചലനങ്ങൾ ഉണ്ടാകുന്ന ദേശമായിട്ടാണ് ജപ്പാനെ കണക്കാക്കപ്പെടുന്നത്. ജപ്പാൻ കാലാവസ്ഥ ഏജൻസിയും ദുരന്ത നിവാരണ വിഭാഗങ്ങളും ഇതിനോട് പ്രതികരിച്ച 707 മുനിസിപ്പാലിറ്റികളോട് അവരുടെ ഒഴിപ്പിക്കൽ പദ്ധതികളും പ്രതികരണ സംവിധാനങ്ങളും വിലയിരുത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജനങ്ങൾ ശാന്തത പാലിക്കുകയും അടിയന്തരാവസ്ഥകൾക്കായി ഭക്ഷണം, വെള്ളം തുടങ്ങിയവ ഒരുക്കുകയും കുടുംബാംഗങ്ങളുമായി ഒഴിപ്പിക്കൽ പദ്ധതികൾ ചർച്ച ചെയ്യുക വേണമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഭൂകമ്പങ്ങളിൽ ലോകം ഏറ്റവും അധികം ഭീതിയോടെ കാണുന്ന രാജ്യം തന്നെയാണ് ജപ്പാൻ. ഇനിയും ഒരു മെഗാ ഭൂകമ്പം അവിടെ സംഭവിച്ചാൽ അതിന്റെ വ്യാപ്തിയും ആഘാതവും കണക്കുകൾക്കപ്പുറമാകുമെന്നാണ് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. ഒരു ഭൂകമ്പ വാർത്ത കേട്ട് ഞെട്ടി ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ് ജപ്പാൻ ജനതയുടേതെന്നാണ് യാഥാർത്ഥ്യം.